നമസ്കാരം. പക്കാ ഒരു സർക്കാർ സ്പോൺസേഡ് ബന്ദ്, അതാണ് ഇന്ന് നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ സാധിച്ചത്. സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് എന്നും പറഞ്ഞ് ആരംഭിച്ചത് കേരളത്തിൽ ബന്ദിന് സമാനമായിട്ടാണ് പോയത്. അതെ, സ്വന്തം ഗതാഗത വകുപ്പ് മന്ത്രിയെ പോലും വീണ്ടും പാഠം പഠിപ്പിച്ചും സംസ്ഥാനത്തെ ജനങ്ങളെ ശിക്ഷിച്ചും കേരളത്തിൽ ഇടതുപക്ഷ പ്രതിപക്ഷ കക്ഷികൾ പൊതു പണിമുടക്കിന് നിർബന്ധിത ബന്ദാക്കി മാറ്റി. ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar K S R T C ബസ്സുകൾ ഓടുമെന്നും ജനങ്ങൾക്ക് തടസ്സമുണ്ടാകില്ലെന്നും പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ബസ് ഓടിക്കാൻ അനുവദിക്കില്ലെന്ന് L D F convener T P Ramakrishnan മറുപടി പറഞ്ഞിരുന്നു. ഇടതുപക്ഷ യൂണിയനുകളിലെ K S R T C ജീവനക്കാർ സംഘടിതമായി സർവീസ് നടത്താൻ തയ്യാറായവരെ പോലും തടഞ്ഞും ബസ്സുകൾ തടഞ്ഞും മന്ത്രിയെ തോൽപ്പിച്ചു. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ K S R T C ബസ്സുകളടക്കം service നിർത്തിവെച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. വാഹനങ്ങൾ ലഭിക്കാതായതോടെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകളിലെല്ലാം യാത്രക്കാർ കാത്തിരിപ്പുമായി. ഔഷധി ഗോഡൌണുകൾ പോലും സമരക്കാർ അടപ്പിച്ചു. പലയിടത്തും ഗുണ്ടായിസമാണിന്ന് നടന്നത്. ഹെൽമറ്റ് വെച്ച് ബസ് ഓടിച്ച K S R T C ഡ്രൈവറെ പോലും വെറുതെ വിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ പൊതു പണിമുടക്ക് ബന്ദായി മാറി. K S R T C അടക്കം സർവീസ് നടത്താതിരുന്നതോടെയാണ് റെയിൽവേ സ്റ്റേഷനിലടക്കം വന്നിറങ്ങിയ യാത്രക്കാർ പെരുവഴിയിലായത്. എറണാകുളത്ത് K S R T C ഡിപ്പോയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ബസ് സമരക്കാർ തടഞ്ഞു. പോലീസ് സംരക്ഷണം ഇല്ലാത്തതിനാൽ ബസ് എടുക്കാനാകില്ലെന്നും പോലീസ് സംരക്ഷണം അനുവദിക്കുമെങ്കിൽ സർവീസ് നടത്താമെന്നും ചില ജീവനക്കാർ അറിയിച്ചു. എന്നാൽ പോലീസ് സംരക്ഷണം കിട്ടിയതുമില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ തുടക്കം ഞാൻ പറഞ്ഞതുപോലെ ഒരു സർക്കാർ സ്പോൺസേഡ് പൊതു പണിമുടക്കാണ് ഇന്നത്തെ കേരളത്തിലെ കാഴ്ച. പോസ്റ്റ് ഓഫീസുകളിൽ പോലും സമരക്കാർ പ്രശ്നമുണ്ടാക്കി. തൃശൂരിലും കൊച്ചിയിലും അടക്കം സർവീസ് നടത്താൻ ശ്രമിച്ച ബി എം എസ് അനുകൂല K S R T C ജീവനക്കാരെ സമരാനുകൂലികൾ തടഞ്ഞുവെച്ചു. പോലീസ് സംരക്ഷണം അനുവദിക്കുമെങ്കിൽ സർവീസ് നടത്താമെന്ന നിലപാടിലാണ് ബി എം എസ് അനുകൂല ജീവനക്കാർ ഉണ്ടായിരുന്നത്. ബസ്സുകൾ ഓടുമെന്ന് മന്ത്രി Kb ganesh കുമാറും പറഞ്ഞിരുന്നു. ഇത് വിശ്വസിച്ചെത്തിയ ജീവനക്കാരും യാത്രക്കാരും ഒരുപോലെ വലഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അടക്കം ഇരുപത്തിയഞ്ച് കോടിയിലേറെ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കുചേരുന്നുവെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് കേരളത്തിൽ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. കേരളത്തിൽ പണിമുടക്ക് ഏറെക്കുറെ പൂർണ്ണമാണ്. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. കേരളത്തിൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. പത്തനാപുരത്ത് പോലും K S R T C bus പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടേയില്ല. കടകളും പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്ന കാഴ്ചയാണ്. സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്ക് പോലീസ് ഗതാഗത സൗകര്യമൊരുക്കി. ആർ സി സിയിലേക്ക് ഉൾപ്പെടെയാണ് സർവീസ്. ഡയസ്നോൺ പ്രഖ്യാപിച്ചതിനാൽ K S R T C ഡിപ്പോകളിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. എന്നാൽ സർവീസുകൾ നടത്തുന്നില്ല എന്നാണ് യാത്രക്കാരോട് പറയുന്നത്. എത്തുന്നവരെ സർവീസ് ഇല്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കുകയാണ്. ഇതാണ് കേരളത്തിലെ കാഴ്ച. ഇന്ത്യയിൽ ഒട്ടാകെ ഇന്ന് ഒരു പ്രശ്നവുമില്ല. കേരളത്തിൽ മാത്രം ഇന്ന് സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ബന്ദ് നടക്കുകയാണ്. എന്താണ് ജനങ്ങളെ വലയ്ക്കുന്ന ഈ സർക്കാർ നിലപാടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.